ഈ പ്രദേശത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒൻപത് വർഷത്തിലേക്ക് എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്?
പറഞ്ഞല്ലോ ഈ ഒമ്പത് കൊല്ലമായി നിലമ്പൂർ മണ്ഡലത്തിന്റെ കാര്യം ഞാൻ ചോദിക്കാം. ഇരുപത്തിമൂന്ന് പുതിയ റോഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ ചെലവഴിച്ചു. പത്ത് പുതിയ പാലങ്ങൾ ഈ ഒൻപത് വർഷത്തിനിടയില എൺപത്തിമൂന്ന് കോടി രൂപ ചെലവഴിച്ചു. നാല് പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ നാൽപ്പത്തെട്ട് കോടി രൂപ ചെലവഴിച്ചു. അതുപോലെ ഇരുപത്തിനാല് പുതിയ സ്കൂളുകളുടെ കെട്ടിടങ്ങൾ നാൽപ്പത്തൊന്ന് കോടി രൂപ ചെലവഴിച്ചു. ആദിവാസി ഊരുകളിൽ വൈദ്യുതവൽക്കരണം നാലര കോടി ചെലവഴിച്ചു. അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വന്ന് കൃത്യമായി ഈ മണ്ഡലത്തിൽ വന്നു. നമുക്ക് ചർച്ച ചെയ്യാം. ഇനിയുണ്ടല്ലോ പത്ത് പതിനഞ്ച് ദിവസം. ഡേറ്റ് നിശ്ചയിക്കുക, സമയം നിശ്ചയിക്കുക, നമുക്ക് പൊതു ചർച്ചയാകാം. പിന്നെ ഒറ്റ കാര്യം, നിങ്ങൾ പറയുന്നത് മുപ്പത്തിനാല് കൊല്ലം അവിടെ ഭരിച്ച ആര്യാടൻ മുഹമ്മദിന്റെ ഭരണ തുടർച്ച. ഒറ്റ കാര്യം മതി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ അദ്ദേഹം കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിരുന്നു, അല്ല വൈദ്യുതി മന്ത്രിയായിരുന്നു. ആ വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോഴാണ് ഒരു മണിക്കൂർ പവർ കട്ട്, മൂന്ന് മണിക്കൂർ ലോഡ് ഷെഡിങ്, അഞ്ച് മണിക്കൂർ പവർ കട്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ജനിച്ച ഒരു കുട്ടിയോട് കേരളത്തിൽ പവർ കട്ട് എന്താണ്, ലോഡ് ഷെഡിംഗ് എന്താണെന്ന് ചോദിച്ചാൽ അതുപോലും അവർക്ക് ഏത് അറിയാൻ അവർക്കറിയില്ല. കാരണം അതിനുശേഷം രണ്ടായിരത്തി പതിനാറിന് ശേഷം പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇല്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം മാറി. പശ്ചാത്തല വികസന രംഗത്ത്, അടിസ്ഥാന വികസന രംഗത്ത് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കുന്നു. അത് പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. എല്ലാവർക്കും ലൈഫ് പദ്ധതിയുടെ ഭാഗമായി അടച്ചുറപ്പുള്ള വീട്, എല്ലാവർക്കും പട്ടയം, നാലര ലക്ഷം പട്ടയം കൊടുത്തു, രണ്ട് ലക്ഷത്തി എൺപതിനായിരം സർക്കാർ നിയമനങ്ങൾ നടത്തി.
ശരി.
അങ്ങനെ വാക്കു പാലിച്ചു പോകുന്ന ഗവൺമെന്റ് വികസനം ചർച്ചയാവട്ടെ.